എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University 3rd semester exam റിസൾട്ടുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളാണ് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നതും. 1, 5 സെമസ്റ്ററുകളെക്കുറിച്ച് നമ്മൾ വിവിധ തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ മൂന്നാം സെമസ്റ്റർ പരീക്ഷകളെക്കുറിച്ച് എന്തുകൊണ്ടൊരു വീഡിയോ പോലും ചെയ്യുന്നില്ല, അതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകൾ എന്തേ വരുന്നില്ല എന്നൊക്കെയാണ് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമുക്കിപ്പോൾ ലഭിച്ച കുറച്ച് നമുക്കിപ്പോൾ പുതിയ കുറച്ച് അറിയിപ്പുകൾ ലഭിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് വിദ്യാർത്ഥികളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും അടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ തേർഡ് സെമസ്റ്റർ എക്സാം റിസൾട്ടുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. നിങ്ങളുടെ വാല്യുവേഷൻ പോലും നിലവിൽ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. 1, 5 സെമസ്റ്റർ പരീക്ഷകളുടെ വാല്യുവേഷൻ സർവകലാശാല പൂർത്തീകരിച്ചു. എന്നാൽ തേർഡ് സെമസ്റ്റർ പരീക്ഷകളുടെ വാല്യുവേഷനുമായി ബന്ധപ്പെട്ട് ഉള്ള നടപടികൾ ജനുവരി മാസം 13 മുതൽ 16 വരെയാണ് നടക്കുക. അതായത് തേർഡ് സെമസ്റ്റർ എക്സാമിന്റെ വാല്യുവേഷൻ ജനുവരി 13 ടു ജനുവരി 16 വരെയാണ് സർവകലാശാല നടത്താൻ നിശ്ചയിച്ചിരിക്കുന്നത്. അതിനർത്ഥം ഇനി അടുത്ത വർഷം 2025 ആയിരിക്കും നിങ്ങളുടെ റിസൾട്ട് എന്തായാലും വരിക. എന്തായാലും ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു, ജനുവരി 30-നകം, ജനുവരി 30-ഓ അല്ലെങ്കിൽ ഫെബ്രുവരി ഫസ്റ്റ് വീക്കോട് കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് പ്രതീക്ഷിക്കാം. കാരണം നിങ്ങളുടെ വാല്യുവേഷൻ നിലവിൽ സ്റ്റാർട്ടഡ് അല്ല. ജനുവരി മാസം 13-ാം തീയതി മുതൽ ജനുവരി മാസം 16-ാം തീയതി വരെയാണ് യൂണിവേഴ്സിറ്റി വാല്യുവേഷൻ ക്യാമ്പ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഓഡ് സെമസ്റ്റർ എക്സാമാണ്, സെൻട്രലൈസ്ഡ് വാല്യുവേഷൻ അല്ല. കോളേജിലെ അധ്യാപകർ തന്നെയാണ് പേപ്പർ നോക്കുന്നത്. ആയതുകൊണ്ട് ലിബറൽ വാല്യുവേഷൻ തന്നെയാണ്. അതോർത്ത് വിദ്യാർത്ഥികൾ പേടിക്കുകയൊന്നും വേണ്ട. എത്രത്തോളം മാർക്ക് പേപ്പറിന് നൽകാൻ സാധിക്കും, നിങ്ങളുടെ കോളേജിലെ അധ്യാപകർ തന്നെ ആയതുകൊണ്ട് തന്നെ എത്രത്തോളം മാർക്ക് പേപ്പറിൽ നൽകാൻ സാധിക്കും അത്രത്തോളം മാർക്ക് നൽകുന്നതായിരിക്കും. കാരണം നിങ്ങളുടെ അധ്യാപകർ തന്നെയാണല്ലോ പേപ്പർ നോക്കുന്നത്. അതുകൊണ്ട് എത്രത്തോളം മാർക്ക് നൽകാൻ സാധിക്കുമോ അത്രത്തോളം മാർക്ക് നൽകുന്നതായിരിക്കും. അപ്പോൾ ജനുവരി മാസം 13 ടു 16 വരെയാണ് നിങ്ങളുടെ വാല്യുവേഷൻ ക്യാമ്പ് യൂണിവേഴ്സിറ്റി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിസൾട്ട് ജനുവരി അവസാനത്തോടെയോ അല്ലെങ്കിൽ ഫെബ്രുവരി ആദ്യ വാരത്തിൽ തന്നെയായിരിക്കും നിങ്ങളുടെ റിസൾട്ട് വരിക. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയിപ്പുകൾ വരുന്ന മുറയ്ക്ക് നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ Calicut യൂണിവേഴ്സിറ്റിയുടെ 3rd semester exam result പ്രസിദ്ധീകരിച്ചു എന്ന് പറഞ്ഞൊരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കതിന്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് ഏത് പാതിരാത്രി വന്നാലും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guidance. Time for watching. Bye.